ഹലോ ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നൊരു morning vlog ആവാം. ഇന്ന് രാവിലെ ഞങ്ങൾ രാവിലെ എണീറ്റപ്പോൾ തന്നെ ഞങ്ങൾ പോയത് എടുക്കാൻ ഞങ്ങൾ ഡിസ്പെൻസറിലോട്ടാണ് പോയത്. നമ്മൾ ആദമിന് ചെറിയൊരു പനി ഉണ്ട്, അതുപോലെ നല്ല പോലെ ജലദോഷം ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ ഒന്നും നോക്കിയില്ല, സ്കൂളിലാണ്. സ്കൂളിൽ ആദ്യത്തെ പോലെ എപ്പോഴും മുടങ്ങാൻ പറ്റില്ല, കാരണം നമുക്ക് എക്സാം ആവാറായി. അതുകൊണ്ട് നമുക്ക് കഷായം വൈദ്യരുടെ അടുത്ത് മരുന്നുകൊണ്ട് നമുക്ക് പിടിച്ചെടുക്കാൻ പറ്റില്ല. മറ്റേ ഞാൻ വൈദ്യരെ അവിടെയാണ് കാണിക്കാറ്. അവനെ ടൈം എടുത്താലും മാറാറുണ്ട്. പക്ഷേ ഇതിപ്പോൾ അവനക്ക് സ്കൂൾ മുടങ്ങുക, ഇനിയിപ്പോൾ എക്സാമൊക്കെയാണ് വരാൻ പോണത്. വീട്ടിലിരുന്നിട്ട് എങ്ങനെ പഠിപ്പിച്ചിട്ടും എന്റെ നിന്ന് അടി കിട്ടുക എന്നല്ലാണ്ട് സ്കൂളിലാകുമ്പോൾ നല്ല രീതിയിലെല്ലാം പഠിക്കും, വീട്ടിലാകുമ്പോൾ എന്റെ നിന്ന് അടി കിട്ടി പഠിക്കേണ്ടി വരും. അതുകൊണ്ട് അവനെ കൂടുതലും സ്കൂളിൽ പറഞ്ഞേക്കണം ഏറ്റവും നല്ലത്. അപ്പോൾ ഞാൻ പിന്നെ അവിടെ വന്ന് ഡോക്ടർ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, രാവിലെ ആയതുകൊണ്ട്. അപ്പോൾ ഡോക്ടറെ കണ്ടു, മരുന്നൊക്കെ എഴുതി നമ്മൾ മെഡിസിൻ മേടിക്കാൻ വേണ്ടി വന്നൊക്കെയാണ്. അപ്പോൾ ഇന്ന് കുത്തിവയ്പ്പിൻ്റെ ദിവസമാണ് കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ ഉണ്ട്, കുറേ കുഞ്ഞുണ്ണികളൊക്കെ ഉണ്ട് കേട്ടോ കുത്തിവയ്പ്പിന്. അപ്പോൾ ഇതാണ് നമ്മുടെ മുത്തമ്മാവ് ഒരുമനയൂർ ഗ്രാമപഞ്ചായത്ത്, അതുപോലെ എന്താ പറയുക ഡിസ്പെൻസറി. ഇത് ആയുർവേദമാണ് കേട്ടോ ഇവിടെ. അതുപോലെ തന്നെ ഹോമിയോ ഉണ്ട് കേട്ടോ ഇവിടെ. ഹോമിയോ കാണിക്കണവർക്ക് നമുക്കിവിടെ ഹോമിയോ കാണിക്കാം. അതുപോലെ ആയുർവേദത്തിൻ്റെതും ഉണ്ട് കേട്ടോ ഡിസ്പെൻസറി ആയിട്ട്. ആയുർവേദം, ഹോമിയോ, അതുപോലെ തന്നെ നമ്മുടെ ഡോക്ടർ കാണിക്കാൻ പറ്റിയ ഡിസ്പെൻസറി എല്ലാം ഉണ്ട് കേട്ടോ ഇവിടെ. മൂന്ന് നമ്മൾ പഴയ ഡിസ്പെൻസറി ഒന്നല്ല, നല്ല പുരോഗതി ഉണ്ട് കേട്ടോ എല്ലാം കൊണ്ട് തന്നെ.
എന്താണ്? അതെ, പുതിയില്ലേ മരുന്ന്?
ആ പൊടിയുള്ള മരുന്ന് ആൻറ്റിബയോട്ടിക്.
അതില്ലേ ഉണ്ണിക്ക നെല്ലക്ക?
ആ ആ നിനക്കെന്താ വേണ്ട?
സത്യം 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 സത്യം.
ആ നീ എന്താ കുടിക്കില്ല? ഇത് പിടിക്കും പക്ഷെ തുറക്കട്ടെ. നിനക്കുണ്ട് ഇത് പിടിക്കും വെച്ച് വെക്കട്ടെ.
എനിക്ക് വേണ്ടത് അത് വേണ്ട കേട്ടോ എനിക്ക്.
എന്നത് പിടിക്കും വെച്ചാ. ആ വേണ്ട, അത് പിടിക്കും.
അല്ലാതെ
ജാവിയോ ഒരാൾ വണ്ടിമ്മ കയറി വീടിട്ട നീയേ അവൾ വണ്ടി ഓടിക്കാൻ നിൽക്കും. നമ്മൾക്ക് തീരെ കുറുമ്പില്ല അല്ലേ എല്ലാം?
കുടുംബമൊക്കെ ഉണ്ട്.
ഏ എന്റെ മോൾ പാവേ.
എല്ലാ പാവല്ല.
ഇനി നമുക്ക് ചായ കുടിക്കാൻ പോവാം.
നോക്കട്ടെ നോക്കട്ടെ.
അതിൽ വെക്ക്.
അതിങ്ങത്തില്ല.
വാ വാ വാ, അത് ഞാൻ അടച്ചോണ്ട് വാ. അല്ല അല്ല വാ.
അമ്മ ഒരു കബർ
ഏ എന്റെ മോന് കുറേ ദിവസമായി സംശയങ്ങൾ ഇങ്ങനെ ചോദിക്കണേ, ഉമ്മച്ചിയെ ഖബറ് ഖബർ ഖബർ ഇന്നിപ്പോ ഖബറിന്റെ വർത്താനങ്ങളാ.
കുതി.
അപ്പൊ ഞാൻ നിന്റെ മോനക്ക് ഖബറൊക്കെ കാണിച്ചു കൊടുത്തിട്ടാ. ഞാൻ വരുമ്പോ തന്നെ ബൈക്കുമ്പോ വരുമ്പോ കാണിച്ചു കൊടുത്ത്.
അപ്പൊ കൊറേത് വാങ്ങിന്തോളി.
അപ്പൊ ഖബറിലല്ലേ ഇവിടെ അല്ലേ അമ്മ വന്ന് കെടുക്കും ഉമ്മച്ചിയെ. ഞാൻ അങ്ങനെ ഉമ്മച്ചിയുടെ അടുത്തൊക്കെ വരാട്ടാ. എന്നിട്ട് ഞാൻ എന്തുട്ടാ ഓതുന്നാണ്ടാ പറഞ്ഞത്, ദുആ ഓതുന്നാ എന്തൊക്കെയാ എന്നോട് പറഞ്ഞിരുന്നു. എന്നിട്ട് എന്തൊക്കെയാ ചോദിച്ചിരുന്നു. അട്ടമ്മ ഖബറ് ഇവിടെ നമ്മളെ വല്യപ്പയും വല്യമ്മൊക്കെ ഉള്ളത്. മനസ്സിലായോ? അതമ്മേ വലിയ ഉപ്പപ്പല്ലേ, ഉപ്പപ്പാട് ഉപ്പയും ഉപ്പപ്പാട് ഉമ്മക്കും ഇവിടെയും.
ഉമ്മമാടെ ഉമ്മ ഗുരുവായൂരാണ്, തൈക്കാട്ടിൽ. അനക്കെന്താ വേണ്ടത്?
ഉപ്പപ്പാടെ ഉപ്പപ്പ എവിടെ?
ഉപ്പപ്പാടെ ഉപ്പ ഉമ്മമാടെ ഉപ്പ എവിടെ? ഉമ്മമാടത്. അനക്കെന്താ വേണ്ടേ? ആ കബർ ഇങ്ങോട്ട് വാ. നിനക്കെന്താ വേണ്ട ആദമിന്? ജ്യൂസാ? ജ്യൂസൊന്നും ഇവിടെ ഇല്ല. എന്തല്ലേ കുരിശ്? ഉഴുന്നുവട. ഉഴുന്നുവട അതിന് ഉഴുന്നുവട മതിയാ? ജ്യൂസ് പണിക്കണോടത്ത് ജ്യൂസ്. ഉഴുന്നുവട വേണോ? ഏ, ഉഴുന്നുവട വേണോ? ഉണ്ട ഉണ്ടുണ്ട്. ഉണ്ട വേണോ? ഒരു ഉണ്ടെടുത്തോ. ഗൂഗിൾ പേ അല്ലേ? ഉണ്ടെടുത്തോ, ഒരു ഉഴുന്നുവട എടുത്തോ. ഇനി നമ്മൾ ആദമിന് ഒരു ഉണ്ടയും പറഞ്ഞിട്ടുണ്ട്, എല്ലാവർക്കും ഒരു ഉഴുന്നുവട കേട്ടോ ഞാൻ പറഞ്ഞത്. ഇവിടെ ഞാൻ ഇതിന് മുന്നേ ഇതിലെ പോയിട്ടുണ്ട്, പക്ഷെ ഞങ്ങൾ അങ്ങനെ ഒന്നും കഴിച്ചിട്ടും ചായ ഒന്നും കുടിച്ചിട്ടില്ല കേട്ടോ. എന്നും വിചാരിക്കും കൊടുത്ത ചായ ഒന്ന് കുടിച്ച് നോക്കണം എന്നുള്ളത്. അപ്പോൾ എന്തായാലും വേണ്ടില്ല, ഞാൻ എനിക്കൊരു ചായയും പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ഈ കടി കഴിക്കാൻ വല്ലാണ്ട് അങ്ങനെ തോന്നാത്താണ് ഞാൻ അങ്ങനൊന്നും വല്ല. പിന്നെ ഇവരാരെങ്കിലും കഴിക്കുമോ ഇല്ലേ എന്നുള്ളത് അറിയാണ്ട് ഇപ്പോൾ മേടിക്കാൻ വേണ്ടല്ലോ. കാരണം എല്ലായിടത്തും എനിക്ക് വലിയ ഉറപ്പില്ല. കാരണം എന്നെയും ആദമും ഫുഡ് കഴിച്ചിട്ടാണ് വീട്ടിൽ നിന്ന് വന്നത്. അതുകൊണ്ട് എനിക്ക് വലിയ ഉറപ്പുണ്ടായിരുന്നില്ല കഴിക്കുമെന്നുള്ളത്. അതുകൊണ്ടാണ് ഞാൻ എനിക്ക് പറയാഞ്ഞത്. അപ്പോൾ എന്തായാലും നന്നായി, കാരണം ചായ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ എല്ലാം ഉഴുന്നോടെ കഴിച്ചില്ല കേട്ടോ. കൊടുത്തപ്പോൾ വെറുതെ കിടന്നിട്ട് കാട്ടാന്നല്ലാണ്ട് അവൾ കുടിച്ചൂല കഴിച്ചൂല കേട്ടോ. അപ്പോൾ ഉഴുന്നോടെ ഞാൻ കഴിച്ചു നോക്കിയപ്പോൾ ചമ്മന്തി ഉണ്ടാന്ന് വെച്ചപ്പോൾ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചമ്മന്തി കൂട്ടി നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ വെറുതെ പറയണതല്ല, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ. അപ്പോൾ നമ്മുടെ എല്ലാ ബേബി ജ്യൂസാണ് കണ്ടപ്പോൾ തന്നെ ചോദിച്ച് ചോദിച്ച് നിന്നായിരുന്നത്. അപ്പോൾ ഞാൻ എന്തായാലും ഇനി അത് മേടിച്ചു കൊടുക്കാണ്ട് കുടിക്കാണ്ട് അവളൊന്നും കഴിക്കൂല. അപ്പോൾ പിന്നെ ഞാൻ ഒരു ജ്യൂസും മേടിച്ചു കൊടുത്തിട്ടോ. ഇവിടുത്തെ ചട്നി സൂപ്പറായിരുന്നു, അതുപോലെ ഉഴുന്നുവടയും. എങ്ങനെയത് നമ്മൾ ചായക്കടയൊക്കെ വെച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇവിടുത്തെ ചട്നി എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നമ്മൾ ഉഴുന്നുവടയിലേക്ക് ഉള്ള ചട്നിയില്ലേ, അത് ഭയങ്കര ഇഷ്ടമായി. ഉണ്ടോ പിന്നെ കഴിച്ചു നോക്കിയിട്ടില്ല, നല്ല ചൂടുണ്ട്, കണ്ടിട്ട് നല്ലതാന്ന് തോന്നുന്നുണ്ട്. കഴിച്ചു നോക്കിയിട്ട് വീട്ടിലെത്തിയിട്ട് പറയാം കേട്ടോ. എനിക്ക് ഇവിടുത്തെ ചട്നി ഭയങ്കര ഇഷ്ടമായി. ഉഴുന്നുവടയും നല്ല ടേസ്റ്റ് ഉണ്ട്, ചായയും നല്ല ചായ കേട്ടോ, ഒന്നും പറയാനില്ല, ഭയങ്കരമായിട്ട് അടിപൊളി ചായ. വാ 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 വാ, വണ്ടി വിടണം, വണ്ടി തെറ്റി. ആദമിന് വണ്ടി തെറ്റി ഗൈസ്. കുത്തിയപ്പുണ്ട് കേട്ടോ, പുണ്യയുടെ കരച്ചിലൊക്കെ ഉണ്ട് കേട്ടോ. കേട്ടാ ഡേ സൂചിത്തണ ഉണ്ണി കരയണേട്ടാ, നിന്നെ സൂചിത്തണ? അയ്യോ ഉണ്ണി കരയണ നോക്കിയടാ, കുഞ്ഞു ഉണ്ണില്ലേ. ആ എല്ലാനെ സൂചിത്തണ, എല്ലാനെ സൂചിത്തണ. പൊന്നു മോളെ അയിമൽ വെക്കാൻ പറ്റില്ല, ഇതിവിടെ ഇതിന്റെ ഉള്ളിൽ വെക്ക്. ഓക്കെ, അപ്പൊ നമുക്ക് ടാറ്റാ ബൈ പറഞ്ഞേ. വീട്ടിലെത്തിയിട്ട് കാണാന്ന് പറയാതമ്മ.
വീട്ടിലെത്തിയിട്ട് കാണാം.
എന്നാന്ന് പറയടാ? കുഞ്ഞാപ്പു പോടണം. അപ്പൊ നമുക്ക് വീട്ടിലെത്തിയിട്ട് കാണാം. Bye bye. ഏ കേറുന്നതൊക്കെ ശരി, എല്ലാം ബാക്കിലല്ല, ഫ്രണ്ടിൽ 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 ഫ്രണ്ടിൽ. ഞാൻ സമ്മതിക്കൂല. No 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 no. ഒരു ദിവസം ഇതുപോലെ ബാക്കിൽ ഇരിക്കണം എന്ന് ഞാൻ ഇരുത്തിയിട്ട് കൊടുന്നു. അതിന്റെ ശേഷമുള്ളതാണ് ഈ കാട്ടിക്കൂട്ടൽ. വാ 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 വാ. No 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 no. അയ്യേ, ഈ വല്ലാണ്ട് സൽക്കരിക്കണ്ട ബാക്കിരിക്കാൻ. ഇങ്ങോട്ട് വാടി, ഇങ്ങോട്ട് വാടി. എന്നാ എല്ലാം ഞാൻ അവിടെ നിർത്തിയിട്ട് പോട്ടാ.
നിർത്തിയിട്ട് പോയി.
എന്നാ ശരി, ടാറ്റാ, ബൈ. വീടെത്തിയിട്ട് കാണാം കേട്ടോ. ബൈ. അല്ല ആദമ് ടാറ്റാ. ആണ് ഇവിടുത്തെ ജുമാ പള്ളി. ഇതാണ് ഞാൻ പഠിച്ചു വളർന്ന എൻ്റെ മദ്രസ. ഇവിടൊക്കെ രണ്ടാം നേരം എന്താ പറയുക, കൂട്ടുകാരത്തിന്റെ വീട്ടിൽ പോക്കും പൂ പൊട്ടിക്കാൻ പോക്കും എന്തൊക്കെയായിരുന്നു. അതൊക്കെ ഒരു കാലം. അത്ര കാലം തന്നെ ആയാൽ മതി, വലുതാവേണ്ടിയിരുന്നില്ല. ഇവിടെ ഒരു ഖദീജ എന്ന് പറഞ്ഞൊരു കൂട്ടുകാരത്തിന്റെ വീടുണ്ട്. അവളെ വീട്ടിലേക്കാണ് എപ്പോഴും പോവുക. ഷബാന. ആദമി പള്ളിക്ക് വന്നിട്ടുണ്ടോ? എപ്പോ?
പാപ്പിച്ചേക്ക്.
പാപ്പച്ചനേട്ടാ?
ആ.
നിയാസിനേട്ടാ?
ആ.
ഏ, എന്റെ മോന്.
എന്നിട്ട് ഞാൻ ഉപ്പപ്പാനെ ചെറിയ മൂത്താപ്പാനെ കണ്ട്.
ഏ, ചെറിയ മുത്താപ്പാനെ പപ്പാനെ കണ്ടില്ലേ? ആ വാപ്പച്ചനായിട്ട് ഈ പള്ളിക്ക് വരാറുണ്ട്. ഏ, നല്ല ഭംഗിയില്ലേ ഞങ്ങളെ പള്ളി? ആ.
ബുള്ളിക്കുമേ.
ബുള്ളറ്റുമില്ല വന്ന് ഇനി പോവാ.
ആ.
അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ പഠിച്ചു വളർന്ന എൻ്റെ മദ്രസ. കുഞ്ഞാ, ഉമ്മച്ചി പൊട്ടിച്ചേരാം, വാ. ഉമ്മച്ചി തുറന്നുതരാം. ഇല്ല, ഒന്നുമില്ല, കൊറ്റക്ക്. ഇങ്ങട് വാ, ഉമ്മച്ചി തുറന്നുതരാം. ആദമിന്റെ സ്പൈഡർമാന്റെ ഡ്രസ്സ് ഇട്ടിട്ട് പോകണമെന്നുണ്ട്. ഇവിടെ ഇട്ടേക്കും. ഒരാളുണ്ട് ഈ ഉടുപ്പ് എടുത്ത് കൊടുന്നൊക്കെ ഇടണം എന്നിട്ട് പൗർച്ചിപ്പ്. ഇങ്ങോട്ട് വാ. എന്നിട്ട് ഇത് കൊടുന്ന് കൊടുത്തപ്പോണ്ടേ അത് വേണ്ട അതിനോട് ഈ ഡ്രസ്സ് കൊടുന്നു. വേറെ മോളെന്നറിയോ? ഇങ്ങോട്ട് വാ, ഉമ്മച്ചി പൊട്ടിച്ചരാ. അവള് ഫുള്ളോടെ നശിപ്പിക്കും. അങ്ങനല്ല പൊട്ടിക്ക. ദേ. അമ്മിഞ്ഞേ പോണോക്ക്. ഞങ്ങളെ വീട്ടിലേക്ക് കടക്കാൻ പറ്റണില്ല, ഭയങ്കര ചൂട് ഇഷ്ടം മേലായോണ്ടേ. ആ ഫാനിടുമ്പോൾ ചൂടിന്റെ കാറ്റ്. ഇവിടെ പിന്നെ നല്ല തണവാ. എന്താ പറയുക, അവിടെ മേലായോണ്ടേ കയറുമ്പോൾ ചൂടിന്റെ കാറ്റെടുക്കുക. അപ്പം അങ്ങോട്ട് പോകാനേ തോന്നുന്നില്ല വീട്ടിലേക്ക്, ചൂടുകൊണ്ട്. ടേസ്റ്റ് ഉണ്ടാ? ഉമ്മച്ചി കഴിച്ചോക്കട്ടെ, ടേസ്റ്റ് ഉണ്ടാ നോക്കട്ടെ, ടേസ്റ്റ് ഉണ്ടാ നോക്കട്ടെ. താടി എന്റെ മോൻ തന്നോളൂ. മോമുട്ടാ, ഉമ്മച്ചിയുടെ ആദം ഉമ്മച്ചിക്ക് കഷ്ണം ടേസ്റ്റ് നോക്കാനേ. കണ്ട, അതാണ് ആണും പെണ്ണുള്ള വ്യത്യാസം. അവള് കണ്ടില്ലേ തരില്ല എന്നിട്ട് പോയത്. എന്റെ മോൻ കണ്ടില്ലേ വിളിക്കുമ്പോഴത്തേനും കൊണ്ടു തന്നത്. ഇതാണ് കേട്ടോ എന്റെ മുഹമ്മദ് അല്ലേ. അപ്പോൾ നമ്മളെ എല്ലാം ബേബി എനിക്ക് കൊടുന്നിട്ട് അത് കണ്ടപ്പോൾ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രേ ഇഷ്ടമുള്ളൂ, സോറി ഇത്രയേ ഉള്ളൂ. ഈ ഉണ്ട എനിക്ക് ഇഷ്ടമായിട്ടോ. എനിക്ക് കൂടുതൽ ഇഷ്ടമായത് നമ്മളെ ഉഴുന്നുവടയും ചട്നി ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് മറക്കരുത്. മറ്റൊരു വീഡിയോ കാണാമായിരിക്കും. ബൈ.